ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങളുടെ ഹെയർ ടിപ്സിന്റെ ആറാമത്തെ ഹെയർ ടിപ്സാണ്. ഇന്നൊരു പ്രോട്ടീൻ പാക്ക് തന്നെയാണ് നിങ്ങളുടെ ഹെയറിന് കൊടുക്കുന്നത്. ഈ പാക്ക് ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ആദ്യം അടുപ്പിച്ച് 3 പ്രാവശ്യം കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒന്ന് വെച്ച് ആദ്യം ചെയ്യുമ്പം ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും ചെയ്യുക. അടിപൊളി റിസൾട്ടാ. മുടിയുടെ ഓരോ മുടികളും ഇങ്ങനെ കുട്ടി കുട്ടി കുട്ടിയായിട്ട് വളർന്നു വന്ന് നല്ല ഹെയർ നല്ല രീതിയിൽ നന്നായിട്ട് വളരാനുള്ള ഒരു അടിപൊളി പ്രോട്ടീൻ പായ്ക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ ചെയ്ത് ഓരോന്ന് ഓരോന്ന് ഓരോ ടിപ്സും നിങ്ങളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ hair challenge tips, protein pack, മുടി ഗ്രോത്ത് ആയിട്ട് വളരാന്, മുടിക്കുള്ളു വരാന്, ഇത്രയും നാളും വളരാത്ത മുടികൾ തീർച്ചയായിട്ടും ഈ പായ്ക്ക് കൊണ്ട് നിങ്ങളുടെ മുടി വളർന്നിരിക്കുമെന്ന് 100% ഉറപ്പാണ്. എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി ആൾക്കാർ എൻ്റെ ഹെയർ ടിപ്സ് ചെയ്തിട്ട് വളർന്നു എന്നും പറഞ്ഞ് ലൈവിൽ ഞാൻ ചെന്നപ്പം എന്നോട് പറഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എനിക്ക് ഭയങ്കര നന്ദിയുണ്ട് അവരോടൊക്കെ. അപ്പം അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നൊരു അടിപൊളി ടിപ്സ് ഉണ്ട് മുഖം വെളുക്കാനുള്ള. എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു, ചേച്ചി കരിമംഗല്യ എൻ്റെ മാറി ചേച്ചിയുടെ ടിപ്സ് ചെയ്ത് ഇനിയൊരു മുഖം വെളുക്കാനുള്ള ഒരു അടിപൊളി പായ്ക്കും കൂടെ ചേച്ചി എന്ന് പറഞ്ഞു തരണേ എന്ന് പറഞ്ഞു. ഇന്നത്തെ ആ പായ്ക്ക് അതിന് അടിപൊളിയായിട്ട് വെളുക്കാനുള്ള ഒരു പായ്ക്കാണ്, ഫേസ് പായ്ക്കാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ആഴ്ച 3 പ്രാവശ്യം വെച്ച് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്തിട്ട് പിന്നെ ആഴ്ചയിൽ ഒന്നാക്കുക, പിന്നെ മാസത്തിൽ ഒന്നാക്കുക, പിന്നെ നിങ്ങളുടെ മുഖം നിങ്ങളല്ലാതാവും, അതുപോലെ വെളുക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. നമ്മൾ ഏത് കാര്യവും ചെയ്ത് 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 നല്ല രീതിയിൽ മുമ്പോട്ട് മടിയില്ലാതെ ചെയ്തു വന്നാൽ നിങ്ങൾക്ക് എല്ലാം അത് യൂസ്ഫുൾ ആയിട്ട് തന്നെ തോന്നും. സത്യമായ കാര്യമാണ്. ഇന്നിപ്പം എന്നോട് ലൈവിൽ ചോദിച്ചു, ഇത്രയും പ്രായമായിട്ട് ഇത്ര എനർജറ്റിക് ആയിട്ട് ഇത്ര ഇതായിട്ട് സംസാരിക്കുന്നതും ഇങ്ങനെ നടക്കുന്നതും ഒക്കെ എന്താ ഇതിൻ്റെ ഒരു സീക്രട്ട് പറഞ്ഞു തരാമെന്ന്. ആ സീക്രട്ട് ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നമുക്കപ്പം വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഹെയർ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ശരിക്കും ഇതുവരെ മുടി കളർക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നലെ ചെയ്ത മസാജിന്റെ ഹെയർ ഓയിൽ മസാജില്ലേ, നല്ല ഇതായിട്ട് ചെയ്യുന്ന അത് ചെയ്യണം. പിന്നെ അതും ചെയ്തിട്ട് നിവർത്തിയില്ലെന്നുണ്ടെങ്കിൽ ഇതുവരെയും ചെയ്ത ഹെയർ ടിപ്സ്, അതായത് ഒരു മാസം വരെ നോക്കണം കേട്ടോ. അല്ലാതെ നോക്കിയിട്ട് നോക്കാം ഇത് കിളുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇത് എത്ര കിളുക്കാത്തവർക്കും നന്നായിട്ട് തന്നെ കിളുക്കുന്ന ഒരു ഹെയർ ടിപ്സ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഇത് പറയുന്നത് കേട്ടോ. കാരണം ഞാൻ ഈ ചലഞ്ചിനകത്തൂടെ ഞാൻ ഇതെല്ലാം എന്നും ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒത്തിരി ആൾക്കാർക്ക് എൻ്റെ ടിപ്സ് കൊണ്ട് നല്ല ഗുണങ്ങളുണ്ടെന്നൊക്കെ എന്നോട് ഒത്തിരി ആൾക്കാർ പറഞ്ഞു. ഇന്നിപ്പോ ഞാൻ വൈറ്റ് സ്റ്റുഡിയോ എടുത്ത് നോക്കിയപ്പോ ഞാൻ കണ്ടു ഒരു മോൾ ഇട്ടേക്കുന്നു, ചേച്ചി എനിക്ക് വളരെ സന്തോഷമായി, എൻ്റെ കരിമങ്ങല്യം മാഞ്ഞ് മൊത്തം തുടങ്ങി, ചേച്ചിയുടെ ആ ഹെയർ ടിപ്സ് കൊണ്ട് കരിമങ്ങല്യം മാഞ്ഞ് മൊത്തം തീരെ പോകാറായി, അതുകൊണ്ട് എനിക്ക് വളരെ ഉപകാരം. പിന്നെ നല്ലൊരു ടിപ്സ്, വെളുക്കാനുള്ള ഒരു ടിപ്സും കൂടെ ചേച്ചി ഇടണേന്ന് പറഞ്ഞു. അപ്പൊ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ അതും കൂടെ ഒന്ന് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം രണ്ട് ടിപ്സാണ് ഇന്നത്തേനകത്ത് ഞാൻ ശരിക്കും ഇടുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ പായ്ക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കൽ തേച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഒരിക്കലും തേക്കാതിരിക്കത്തില്ല. ഫസ്റ്റ് നമ്മൾ എന്നാ ചെയ്യുന്നത്? ഓയിൽ മസാജ്. തീർച്ചയായിട്ടും ഓയിൽ മസാജ് നമ്മൾ എപ്പോഴും ചെയ്യണം കേട്ടോ. കാരണം ഓയിൽ ഇല്ലെങ്കിൽ ഒരു ഇതുമില്ല മുടി വളർച്ചയ്ക്ക്. നമ്മുടെ സ്കാൽപ്പൊക്കെ രക്ത ഓട്ടം ഉണ്ടാവാനും എല്ലാം നമുക്ക് ആവശ്യമാണ് നമ്മുടെ മസാജ്, ഓയിൽ മസാജ് കേട്ടോ. ഓയിൽ മസാജ് നന്നായിട്ട് കൊടുത്ത് മുടി നന്നായിട്ട് കെട്ടി വെച്ചിട്ട് വേണം നമ്മൾ ഇന്ന് പറയുന്ന ടിപ്സ് നിങ്ങൾ ചെയ്യാൻ. അപ്പൊ എൻ്റെ മുടി നന്നായിട്ട് ഉള്ളൊക്കെ വെച്ച് തുടങ്ങി ചേച്ചി, ഞാനിപ്പം കാണുമ്പോഴത്തേക്കും ചേച്ചി ആദ്യത്തെ നിന്ന് ചേച്ചിയുടെ മുടിയൊക്കെ നന്നായിട്ട് വളർന്നു തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് ഇന്നൊരു മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നന്നായിട്ടൊന്ന് ഓയിൽ മസാജ് ചെയ്ത് കെട്ടി വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് കാണാം കേട്ടോ. അപ്പൊ നമ്മളിതാ 10 മിനിറ്റ് ആയി കെട്ടിയെല്ലാം വെച്ച് ഓയിൽ മസാജ് എല്ലാം ചെയ്തിട്ട് അപ്പൊ നമുക്ക് ഈ പാക്ക് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് സത്യം പറഞ്ഞാൽ മുടിക്ക് കേട്ടോ. ഇതാരും ചെയ്താൽ അവർക്ക് നല്ല ഇത് കിട്ടും. അപ്പൊ നമ്മൾ മുട്ടയുടെ വെള്ള എടുക്കുക. മുട്ടയുടെ വെള്ള എടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് എന്താ ചെയ്യേണ്ടത്? മഞ്ഞ വേണ്ട കേട്ടോ, മുട്ടയുടെ വെള്ള മാത്രം ഉപയോഗിക്കുക. മുട്ടയുടെ വെള്ള ഇതിനകത്ത് നമുക്ക് തൈര് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ. ഞാനൊരു 2 സ്പൂൺ തൈര് എടുക്കുന്നുള്ളൂ. ഇതാ ഒത്തിരി ആവശ്യമില്ല, ആവശ്യത്തിന് മാത്രം തൈര് ഉപയോഗിക്കുക. കാരണം തണുപ്പാണ് തൈര്. ഇത് പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആട്ടോ. എത്ര വളരാത്ത മുടിയും വളരും എന്നുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഇത്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുന്നത് അടിപൊളി റിസൾട്ട് കിട്ടും. അപ്പൊ ഞാനിതൊന്നാക്കി ഇങ്ങനെ ഇതാക്കിയിട്ട് വരാം. അപ്പൊ നമ്മുടെ പാക്കിനുള്ള തൈരും നമ്മുടെ മുട്ടയുടെ വെള്ളയും എല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് ആഡ് ചെയ്തു.
ഇത് മുടിയുടെ സ്ട്രക്ചർ തന്നെ നിങ്ങൾക്ക് മാറ്റം കിട്ടും. അതുപോലെ റിസൾട്ട് കിട്ടുന്ന ചെറിയ ചെറിയ കുട്ടി നരകളൊക്കെ ഇല്ലേ, സോറി കുട്ടി മുടികളൊക്കെ ഇല്ലേ, അതൊക്കെ വളർത്താനും എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ ഒരു സാധനമാണ് ഇത്. ഇത് ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ആഴ്ചയിൽ ഒന്ന് ചെയ്യുക. ഏതാ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട്, ഏതാ നിങ്ങളുടെ മുടിക്ക് നല്ല കരുത്ത് വളരാനും പിന്നെ ഏതാ കുട്ടി മുടികളൊക്കെ വളരാനും എന്നുള്ള ഒരു ടിപ്സ് കണ്ടെത്തണം നിങ്ങൾ. അത് ഒരു മാസം ഒരു ടിപ്സ് കണ്ടെത്തി ട്രൈ ചെയ്ത് നോക്കിയാലേ അത് കണ്ടെത്താൻ പറ്റുള്ളൂ. എന്നിട്ട് അത് നിങ്ങൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുക കേട്ടോ. നിങ്ങൾ ചെയ്യുക, ആ ഒരു രീതി വേണം നിങ്ങൾ ചെയ്യാൻ. അപ്പൊ നമുക്കിത് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് കൊടുത്തിട്ട് ഇതാ നമുക്ക് തേച്ച് കൊടുത്തില്ല, ഇത് സ്കാൽപ്പലാ കേട്ടോ. മുടിയേലൊന്നും നിങ്ങൾ തേക്കണ്ട. നിങ്ങൾ സ്കാൽപ്പയിലോട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ചെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു 20 മിനിറ്റ് വെറും വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. തൈരെന്ന് പറഞ്ഞുണ്ടല്ലോ നമ്മുടെ മുടിയൊക്കെ വളർത്താനും മുട്ടയുടെ ഗുണം നിങ്ങൾക്കറിയാലോ എന്നാ സംഭവം എന്നുള്ളത്. ശരിക്കും തൈര് നല്ലതായിട്ട് നിങ്ങൾ തേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളുടെ മുടി ഏത് വിധത്തിൽ വളരുമെന്ന് നിങ്ങൾ നോക്കിക്കോ. നിങ്ങൾക്ക് തന്നെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടും. നമ്മളിതെല്ലാം ഓരോന്ന് മാറി മാറിയാണ്. ഫസ്റ്റിലെ ഏതായിരുന്നു ഞാൻ ചെയ്ത് മുടി വളർത്തിയെടുത്തതെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലാണ് ഓരോ സാധനങ്ങളും കേട്ടോ. അപ്പം ബാക്കി പിന്നെ പിന്നെ ഞാൻ ചെയ്യുന്ന ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. മുട്ടയുടെ വെള്ള രണ്ട്, ഒത്തിരി മുടിയുള്ളവർക്കൊക്കെ ഇനി എനിക്ക് ഒരു മുട്ടയുടെ വെള്ളയൊന്നും പോരാ, ഇച്ചിരി ഉള്ളൊക്കെ വെച്ചുകൊണ്ട് 2 മുട്ടയുടെ വേണം. ഇന്നിപ്പോൾ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. ഒരു കോഴി ഇന്ന് ഒരു മുട്ട ഇട്ടിട്ടുള്ളായിരുന്നു കേട്ടോ. ഇന്നലെ മുട്ട എടുത്ത് പൊരിച്ചുകൊണ്ട് തോരനെല്ലാം പൊരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. അപ്പം ഞാനിത് ചെയ്തിട്ട് അല്ല ഇത് പെരട്ടിയിട്ട് വരാവേ. അപ്പൊ നമ്മളിത് പെരട്ടി എല്ലാം കഴിഞ്ഞു. ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പെരട്ടി എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നേരമായി? ഒട്ടും നേരമായില്ല, പെരട്ടി വെച്ചതേ ഉള്ളൂ. ഒരു 20 മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് കാണാം. നിങ്ങളിത് ചെയ്യാതിരിക്കല്ല, പിടിക്കുന്നവരെ ചെയ്യാൻ പറയത്തുള്ളൂ കേട്ടോ. പക്ഷെ മുട്ടയുടെ വെള്ളയും കൂടെ ഉള്ളതുകൊണ്ട് ഈ തൈര് ഒഴിക്കുമ്പോൾ അത്ര വലിയ തണുപ്പൊന്നും വരുന്നില്ല. എനിക്ക് കുഴപ്പമൊന്നും വന്നില്ല ഞാൻ തേച്ചിട്ട് കേട്ടോ. ഇതിന് മുമ്പെല്ലാം തേച്ച ഓരോ തേച്ച ടിപ്സുകളുമാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഇപ്പൊ ഈ ചലഞ്ചിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പൊ ഞാൻ ഒരു 20 മിനിറ്റ് ഇരുന്നെല്ലാം കഴിഞ്ഞ് കുളിച്ചിട്ട് നമുക്ക് കാണാം. അപ്പൊ ദാ നമ്മൾ ദാ നമ്മുടെ ഹെയറിന് പ്രോട്ടീൻ എല്ലാം കൊടുത്ത നല്ല സൂപ്പറായിട്ട് വെറും നോർമൽ വാട്ടറില് കുളിച്ച് എല്ലാം റെഡി ആയിട്ട് നമ്മൾ വന്നു. അപ്പം നിങ്ങൾ സത്യം പറഞ്ഞാൽ മുടി വളർച്ചയ്ക്ക് ഞാൻ പറയുന്ന ഏതെങ്കിലുമൊക്കെ ടിപ്സ് ഒരു മാസം വരെ യൂസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് വേണം നിങ്ങൾ അയ്യോ പൊഴിയുന്നു പിന്നെ അടുത്ത ടിപ്സ് നിങ്ങൾ നോക്കുക. അങ്ങനെ ഒരു മാസം ഒരു ടിപ്സ് തന്നെ ചെയ്ത് നോക്കിയാൽ മാത്രമേ ഉള്ളൂ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇത് സത്യമായ കാര്യമും എല്ലാ സത്യമായ കാര്യമാണ്. ഇത് നിങ്ങളൊന്ന് നല്ലതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. മുട്ടയുടെ വെള്ള തൈരും കൂടെ അടിപൊളി റിസൾട്ട് നിങ്ങൾ നോക്ക്, എന്നിട്ട് പറ. നമ്മുടെ മുടിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു പ്രോട്ടീനാണ് നമ്മൾ കൊടുക്കുന്നത്. തൈരും നല്ലതാണ്. തൈരെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയുടെ തലയിലെ സ്കാൽപ്പിലുള്ള താരനൊക്കെ ഉണ്ടല്ലോ, താരനൊക്കെ കംപ്ലീറ്റ് മാറി തലയുടെ ഒരു സ്ട്രക്ചർ തന്നെ, തലമുടിയുടെ ഒരു സ്ട്രക്ചർ തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരേ ഒരു ടിപ്സാണിത്. അപ്പം ഇന്നലെ മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇന്നലെയാണോ വൈറ്റ് സ്റ്റഡി നോക്കിയപ്പോഴാ കരിമംഗല്യത്തിന്റെ ടിപ്സ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ കരിമംഗല്യം സത്യമായ കാര്യം എല്ലാം കുറേ മാഞ്ഞു, ഈ കുറച്ചും കൂടെ ഉള്ളൂ. നന്നായിട്ട് പ്രയോജനപ്പെട്ട പോസിറ്റീവ് ചിന്തയോടുകൂടി ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം വരും. ഇനി ഒരു മുഖം വെളുക്കാനുള്ള ഒരു ടിപ്സും കൂടെ ഞാൻ ഇതിനൊപ്പം പറയുന്നുണ്ട്, അതോടെ പറഞ്ഞുതരാം. അപ്പം മുടിയുടെ ഗ്രോത്തിനുള്ളതും മുടി വളർച്ചയ്ക്കും കുട്ടി മുടി വളരാനും മുടിക്ക് പ്രോട്ടീൻ പായ്ക്ക് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തന്നു. അതിനൊപ്പം തന്നെ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മുഖം കൂടെ സംരക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. അതായത് മുഖം വെളുക്കാനുള്ള ഒരു അടിപൊളി ടിപ്സ്. അപ്പം എന്നെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി മുഖം വെളുക്കാനുള്ള ഒരു അടിപൊളി ടിപ്സ് പറഞ്ഞു തരുമോന്ന്. ഈ ഞാൻ പറയുന്ന ഈ പായ്ക്ക് പഴയതൊന്നും നിങ്ങൾ നോക്കണ്ട, ഞാൻ ഈ പറയുന്ന ഈ ഒരു പായ്ക്ക് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ആഴ്ച 3 പ്രാവശ്യം ചെയ്യണം കേട്ടോ. ആദ്യം ഒന്ന് മുഖത്ത് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഫസ്റ്റിലെ തന്നെ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ കിട്ടുന്നതായിരിക്കും. ചിലവർക്ക് കിട്ടിയില്ല എന്നുണ്ടോ, ചിലവർക്ക് കിട്ടത്തില്ലായിരിക്കും. എനിക്ക് എന്താ സ്കിന്നിന് എന്താണോ ഉടനെ തന്നെ എന്ത് നോക്കിയാലും റിസൾട്ട് കിട്ടാറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ മുഖത്ത് നിറം വെക്കാനുള്ള ഞാൻ കുറേ പറഞ്ഞു തന്നിട്ടുണ്ട് ആൾക്കാർക്ക്. അതെൻ്റെ പഴയ വീഡിയോ പോയി നോക്കിയിട്ട് മനസ്സിലാക്കുക. ഇപ്പം അതൊക്കെ നോക്കാൻ പാടും ഭയങ്കര മടിച്ചുകളും ഒക്കെയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ തുടങ്ങാൻ. എൻ്റെ മുഖം വെളുക്കും, എൻ്റെ മുഖത്തെ കുരുവെല്ലാം പോകും, എൻ്റെ തലമുടി വളരും, ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ പറയണം. എന്നിട്ട് വേണം ഏത് കാര്യവും നമ്മൾ ചെയ്യാൻ. ട്രീറ്റ്മെന്റ്, ഒരു ഡോക്ടർ തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന അങ്ങനെ അസുഖങ്ങളെല്ലാം മാറണേ എന്നുള്ള അവരുടെ മനസ്സിലുണ്ട് അല്ലെ, നിങ്ങൾ നോക്കിക്കോ. അപ്പൊ നമ്മളും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഏത് കാര്യത്തിനും, ചിലപ്പോൾ നമ്മൾ പണ്ട് പണ്ട് ഞാൻ ഹോമിയോ ഗുളിക പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർക്കും ഈ പല്ലിമുട്ടായുടെ അത്രയുള്ള ഗുളിക നിന്നാ ഓ ഇത് പിടിക്കുവോ, ഇത് നിന്നിട്ട് എന്നാ എടുക്കാനാ എന്ന് ചിന്തിച്ചാ അത് ഒരു ഇതുമില്ല. പക്ഷെ നമ്മളിപ്പം ഞാൻ ഈ അലർജിക്കില്ലേ, ഈ എനിക്ക് അലർജിയുടെ കാര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അന്ന് ടെസ്റ്റ് ചെയ്തെന്ന്. അപ്പോൾ അലർജിക്ക് ഞാനിപ്പോൾ ഹോമിയോയിൽ പോയി മരുന്ന് വാങ്ങിച്ചു. പക്ഷെ അവർ ഹോമിയോ വലിയ ഇച്ചിരി വലിപ്പമുള്ള ഗുളിക കണ്ടാൽ നമുക്കൊരു സന്തോഷമല്ലേ, ഓ മറ്റേ ഗുളിക പോലെ തന്നെ വലുതാണല്ലോ. പക്ഷേ ഞാൻ പിന്നെ പല്ലിമുട്ടായി പോലത്തെ ആണെങ്കിൽ പോലും ഞാൻ മനസ്സിലോർത്തു എൻ്റെ അലർജി എല്ലാം മാറും. ഇപ്പം ഞാൻ ദേ കുറേ നാൾ കഴിക്കാൻ പോകും അത് അലർജിയുടെ. എനിക്ക് ഇംഗ്ലീഷ് മരുന്നൊന്നും എനിക്ക് ഇഷ്ടമില്ല. ശരീരത്തിൻ്റെ ഓരോ അവയവത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുവാണ് ഓരോന്ന്. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? അതുകൊണ്ട് നിങ്ങൾ പിടിക്കുന്നവരാണ് ഇതൊക്കെ ചെയ്യുക. പെടലി വേദന അതുമുള്ള നടുവേദനയൊക്കെ ഉള്ളവർ മുറിവെണ്ണ തേച്ച് വേദന കളയുക. അങ്ങനെയാണ് എൻ്റെ ഒരു ഇത് പറയുന്നത്. എന്നും പറഞ്ഞ അസുഖം വരാതിരിക്കണമെന്നൊന്നുമില്ല, വരും. പക്ഷെ നമ്മൾ കുറേയൊക്കെ നോക്കുക. പിന്നെ ആർക്കെങ്കിലും കൈ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല സോറി പിന്നെ പൊള്ളിയിട്ടുണ്ടെങ്കിൽ, എൻ്റെ കയ്യ് ചേട്ടൻ മുറിവെണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്ന ദിവസം തന്നെ ചേട്ടൻ്റെ ബുള്ളറ്റേലോട്ട് ഞാൻ ഓടിച്ചെന്നൊന്ന് പിടിച്ചു. അപ്പോൾ ആ സുന ഉണ്ടല്ലോ, ഏതാ സുന, ഒരു സുന, ആ സുനയെ ചെന്ന് അതിൻ്റെ പേര് ഓ എന്നൊരു പേരുണ്ടല്ലോ ആ പൊള്ളുന്ന നമ്മൾ തൊടുമ്പം എന്ത് സുനാണേലും കമന്റ് ബോക്സ് ഇട്ടാലേ. ആ സുനായെ ചെന്ന് തൊട്ടപ്പില്ലേ ഈ വിരലിന്റെ ഇവിടെ ചൂന്ന് കേട്ടു, ഇവിടെ ചുമന്ന് പിന്നെ ഒരു വെള്ളപ്പാട് പോലെ. അപ്പൊ തന്നെ ചേട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ചേട്ടാ മുറിവെണ്ണ ഇങ്ങ് തന്നേന്ന് പറഞ്ഞു. അപ്പൊ മുറിവെണ്ണ മേടിച്ചോണ്ട് വരാൻ പോയതാ. മുറിവെണ്ണ ഇങ്ങോട്ട് എടുത്തിട്ട് ഞാൻ തുറന്നിട്ട് ആ മുറിവെണ്ണ ശകലം എടുത്തിട്ട് ഇതേലോട്ട് അപ്പൊ തന്നെ തേച്ചു കൊടുത്തു. ഞാൻ പിന്നെ നോക്കിയിട്ട് എന്റെ കൈ പൊള്ളിയതാണോന്ന് പോലും എനിക്ക് അതിശയം വന്നു. ഒരു നീറ്റലില്ല, ഒന്നുമില്ല കേട്ടോ. സത്യമായ കാര്യമാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. ഉടനെ തന്നെ നീറ്റലും വരത്തില്ല, ഒന്നും വരാം. പിറ്റേ ദിവസം പുല്ലും പറിച്ചു. അതാണ് ഏറ്റവും രഹസ്യം. ഒരു തരി പോലും പൊങ്ങിയില്ല. ഇതെന്റെ കസിൻ പറഞ്ഞു തന്നാണ്. കസിന്റെ പേര് പത്മിനി ചേച്ചി എന്നാണ്. ആയുർവേദത്തിലൊക്കെ എപ്പോഴും പോയി മരുന്നൊക്കെ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറഞ്ഞു തന്ന ഒരേ ഒരു കാര്യം കറക്റ്റ് ആട്ടോ ഈ കാര്യം. അപ്പം നമ്മൾ അതൊക്കെ വിട്ടേര്, അതൊക്കെ നിങ്ങൾ നോക്കണം. എല്ലാ കാര്യവും ആരോഗ്യം നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കർത്തവ്യം. ജോലി ചെയ്യാതെ മടിച്ചുകളായിട്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും നാളെ ഒരു സമയത്ത് എന്താണേലും ഒരു വേദനകളും അതും ഇതുമൊക്കെ വരും. അതൊക്കെ മാറ്റി വെച്ചിട്ട് ചെറിയ ചെറിയ വേദനകളൊക്കെ ആണെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ട്രൈ ചെയ്യുക, ജോലി ചെയ്യുക. ഭയങ്കര വേദനയാണെങ്കിൽ ഡോക്ടറെ കാണുക കേട്ടല്ലോ. അപ്പം ഇന്നത്തെ ടിപ്സ് എന്നതായിരുന്നെന്നറിയാം, ആഴ്ച 3 പ്രാവശ്യം ചെയ്യണം ആദ്യമൊക്കെ കേട്ടോ. പിന്നെ പതുക്കെ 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 ആഴ്ച ഒന്നാക്കുക, പിന്നെ മാസത്തിൽ ഒന്ന് ചെയ്യുക. മുഖം നല്ല തുടുത്ത് വെളുത്ത് വരും. ഞാനപ്പൊ തലേദിവസം നിങ്ങളെ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണേ ബദാം. ദാ ഞാൻ തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചാണ് ബദാം, ഒരു 4 എണ്ണം കേട്ടോ. ദാ 4 എണ്ണം. എന്നിട്ട് ഇതിന്റെ തൊലി കളഞ്ഞിട്ട് നമ്മൾ തൊലി കളഞ്ഞിട്ട് എടുക്കണം. ദാ ഇങ്ങനെ തൊലി കളയുക കണ്ടോ. പെട്ടെന്ന് ബദാം വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ കുതിർന്നിരിക്കുമല്ലോ. തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ട് ഇതിനെ നമ്മളൊരു ബൗളിനോട്ട്, നമ്മൾ അരച്ചതിനകത്ത് എടുക്കുന്ന അതിനകത്തോട്ട് എടുക്കുക.
തൊലി ഞാൻ കളയാവേ, വെറുതെ സമയം കളയണ്ട. കളഞ്ഞിട്ട് നമ്മൾ ബൗളിനകത്തോട്ട് എടുത്തിട്ട് അതിനകത്തോട്ട് തന്നെ ഒരു നമ്മുടെ മുഖത്തിന് എത്രയും വേണമെന്ന് വെച്ചാൽ അത്രയും. ഇത് പച്ചരി ഞാൻ പൊടിച്ചു വെച്ചേക്കുന്നതാണ്. നിങ്ങൾക്ക് പച്ചരിയോടുകൂടി നിങ്ങൾക്ക് തലേദിവസം വെള്ളത്തിലിട്ട് വെക്കാം ഈ ബദാമിനൊപ്പം, കേട്ടല്ലോ. എത്രയും വേണോ എന്നിട്ട് ഇത് ഇച്ചിരി ഏറെ എടുത്തു വെച്ചോ, എത്ര ദിവസം വേണേലും ഫ്രിഡ്ജിൽ ഒരു മാസം വരെ കേടാകാതിരിക്കും, ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഈ പച്ചരിയുടെ പൊടി ആവശ്യത്തിന് ഈ ബദാമിന്റെ തൊലി കളയണം, അതാണ് അതിനകത്തോട്ട് ഇടാത്തത്. കളഞ്ഞിട്ട് ഈ പച്ചരിയുടെ പൊടി ഞാൻ ഇടാം, എന്നാ ഞാൻ കളഞ്ഞിട്ട് വരാം. എന്നിട്ട് പാലും ഉണ്ട് കേട്ടോ, പറയാം, ഞാൻ ഇത് കളയട്ടെ. അപ്പൊ ഞാൻ ബദാമിനെല്ലാം തൊലി കളഞ്ഞു. ഇനി ഇതാ നാലെണ്ണം ഇതിനകത്തുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ പച്ചരി പൊടിച്ചു വെച്ചത്. എനിക്ക് പൊടിയല്ലാത്ത ഇഷ്ടം, ഇത് ഞാനിപ്പോ പൊടിയുള്ളതുകൊണ്ട് എടുത്താണ്. പൊടിയല്ലാത്ത പച്ചരിയാണെങ്കിൽ എളുപ്പമുണ്ട്. ഈ ഇതിനകത്തോട്ട് നല്ല കുതുക്കാൻ വേണ്ടി തലേ ദിവസത്തെ പച്ചരിയും ബദാമും കൂടെ അങ്ങോട്ട് എടുത്ത് വെള്ളത്തിൽ ഇടുക. എന്നിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും, ഞാൻ ബദാം മാത്രമേ ഇട്ടുള്ളൂ, പൊടി ഇരിക്കുന്നുണ്ട്. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം, എന്നാ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് അരയ്ക്കുക. ഞാൻ കല്ലേ വെച്ചല്ല അരയ്ക്കുന്നത്, മിക്സിയിലിട്ട് ഇത്രയൊന്നും അരച്ചാൽ, കൂടുതൽ അരച്ച് വെക്കുവാണെങ്കിൽ അങ്ങനെ ഇരിക്കും. പച്ചരിയോടുകൂടി അരയ്ക്കുകയാണെങ്കിൽ അരയും. അതല്ലാത്തപ്പം ഞാൻ കല്ലേല അരയ്ക്കുന്നത്. ഇത് നമുക്ക് അരച്ചിട്ട് വരാം കല്ലേ പോയി. അപ്പം നമ്മളിത് കല്ലേ വന്നു. ഈ അരയ്ക്കുമ്പോണ്ടല്ലോ നിങ്ങൾക്ക് സുഖമായിട്ട് ശകല ശകലം വെള്ളം ചേർത്ത് തന്നെ ആ കുതിർത്ത വെള്ളമില്ലേ, ഈ ബദാം കുതിർത്ത വെള്ളം, ആ വെള്ളം എടുത്തു കേട്ടോ, അടിപൊളിയാ. നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം ബദാമിനൊക്കെ നല്ലതായിട്ട് അരയുവാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല പേസ്റ്റ് പോലെ ഇരിക്കണമെങ്കിൽ നമ്മൾ കല്ല് അരയ്ക്കുക, നല്ല പേസ്റ്റ്. അതല്ല കൂട്ടിയെടുക്കുവാണെങ്കിൽ നന്നായിട്ട് അരയും. അപ്പം ഞാൻ അരച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഞാൻ ദാ നമ്മുടെ പാക്ക് അരച്ചോണ്ട് വന്ന് നല്ല കുഴമ്പ് പരുവത്തിലിരിക്കുന്ന കേട്ടോ. പിന്നെ നിങ്ങൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ മുഖം നല്ല കംപ്ലീറ്റ് ആയി കഴുകി വൃത്തിയായി. ഞാൻ ഏതായാലും കുളിയെല്ലാം കഴിഞ്ഞിരിക്കുവല്ലേ. അപ്പൊ ഞാൻ ദേ ഇത്രയും ഭാഗം എന്റെ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. ഈ ഒരു പാക്കിട്ടിട്ട് എങ്ങനുണ്ടെന്നുള്ളത് ഈ ഒരു ഭാഗം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ ഞാൻ പിന്നെ എന്നിട്ട് ഇട്ടോളാം. അപ്പൊ പിന്നെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമല്ലോ. നല്ല വൃത്തിയായിട്ട് ഇട്ടിട്ട് ഒരു ഡ്രൈ, ഒരു ഉണങ്ങി ഒരു പരുവാകുന്നിടം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇത്രയും ഭാഗം കൊണ്ട് കാണിച്ചു തരാം. ബാക്കി ഞാൻ എന്താണേലും ഫ്രിഡ്ജിൽ വെക്കാം, അടിപൊളിയാ, ഒരു മാസം വരെ കേടുകൂടായിരിക്കും കേട്ടോ. അപ്പൊ ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കാണാം.
എൻ്റെ ഒരു വലിയ തെറ്റ് പറ്റി, പാല് ചേർക്കണം കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയി. നമ്മൾ ഈ അരച്ചോണ്ട് വന്നതിനകത്തോട്ട് നമ്മൾ ദാ പാല് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചോട്ടോ. പാലൊഴിച്ചിട്ട് കട്ടി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ പാലൊഴിച്ചിട്ട് കട്ടി കൂട്ടുക. എന്നോട് ഇട്ട് കൊടുത്തേക്കാം, ഇപ്പം ഇട്ടല്ലേ ഉള്ളൂ. ഞാൻ പാലൊഴിച്ചായിരുന്നു, നിങ്ങളോട് പറയാൻ പറ്റും. അപ്പം ബദാമും പച്ചരിയും കൂടെ തലേദിവസം വെള്ളത്തിലിട്ട് ശകലം വെള്ളം ഒഴിച്ചാൽ മതി, ഇട്ട് വെക്കുക. ഏറെ ഇട്ടോ, കാരണം ഞാൻ കുറച്ച് നാൾ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഒരു മാസത്തോളം വെക്കാം, കേടാകത്തില്ല കേട്ടോ. നല്ലൊരു കണ്ടെയ്നറിനകത്ത് അടച്ച് നല്ലതായിട്ട് വെക്കുക. എന്നിട്ട് അരച്ചെല്ലാം കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് പാലും കൂടെ ചേർക്കുക കേട്ടല്ലോ. അപ്പൊ ഞാൻ എൻ്റെ ഈ വശത്തെ വ്യത്യാസം നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇവിടെ ഉണങ്ങി ഇത്രയും ഭാഗത്തേ ഉള്ളൂ കേട്ടോ. ഇത്രയും ഭാഗത്തുള്ള വ്യത്യാസം നിങ്ങളെ കാണിച്ചു തരാം. കഴുകി നല്ല നീറ്റാക്കി ഇപ്പൊ തന്നെ നോക്കിക്കോ, ഇവിടെ വ്യത്യാസം നോക്കിക്കോണം. കഴുകിയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ വ്യത്യാസം നോക്കിക്കേ. ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും കൂടെയുള്ള വ്യത്യാസം നിങ്ങൾക്ക് തന്നെ നോക്കി മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഇവിടുന്ന് ഇത്രയും ഭാഗത്തായിരുന്നു ഞാൻ ഇട്ടിരുന്നത് അല്ലേ? ഇപ്പം ഈ ഭാഗം എങ്ങനെ ഇരിക്കുന്നു, ഈ ഭാഗം എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വ്യത്യാസം മനസ്സിലാവുന്നില്ലേ? നോക്ക്, ശരിക്കും നോക്കണേ. ഇവിടം വരെ നമ്മൾ ഇങ്ങനെ പോയാണ് ഇത്രയും ഭാഗത്തിട്ടത്. ശരിക്കും വ്യത്യാസമില്ലേ? ശരിക്കും ഉണ്ട് കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാണ്. നിങ്ങളിത് അപ്പൊ ആഴ്ചയില് 3 പ്രാവശ്യം ചെയ്യണം കേട്ടോ. ദേ ഈ ഭാഗം എങ്ങനെ ഇരിക്കുന്നതാ, ഈ ഭാഗം എങ്ങനെ ഇരിക്കുന്നത്, വ്യത്യാസമില്ലേ? അടിപൊളിയല്ലേ? അപ്പൊ ഞാന് വരാം. അപ്പൊ ദാ നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തി കേട്ടോ. എനിക്ക് തന്നെ ചിരി വരും. എൻ്റെ രണ്ട് ഭാഗവും രണ്ട് രീതിയിലിരിക്കുന്നു. ഈ ഭാഗം ഒരു വശം, ഈ ഭാഗം ഒരു രീതിയിൽ. സാരമില്ല, ഞാൻ ഇനി മറ്റേ ഇരിപ്പുണ്ട്, അതും കൂടി ഇട്ട് ഓക്കെ ആക്കിക്കോളാം, ഒരു കുഴപ്പമില്ല. അപ്പൊ ഇന്നത്തെ ഒരു ഫോട്ടോ കൂടെ വെച്ചേക്കാം അല്ലേ? ശരിക്കും വ്യത്യാസമുണ്ട് കേട്ടോ, ആര് കണ്ടാലും മനസ്സിലാവും കേട്ടോ. ഇതിപ്പോ എനിക്ക് ഞാൻ ക്ലിയർ ആക്കണം. ഇപ്പൊ തന്നെ ടിപ്സ് ഞാൻ റെഡിയാക്കി ഇട്ടോണ്ട് തന്നെ ഞാൻ ഇപ്പൊ തന്നെ മുഖം മൊത്തം ഒരു പരുവാക്കി റെഡിയാക്കും കേട്ടോ. ഇത് ആഴ്ചയില് 3 പ്രാവശ്യം നിങ്ങൾ ചെയ്യണം, ഫസ്റ്റ് തുടക്കക്കാര് കേട്ടല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഓരോന്ന് കുറച്ച് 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 കൊണ്ടുവരാം. പിന്നെ മാസത്തിലൊന്ന് ചെയ്താൽ മതി. ആഴ്ചയിൽ ഒന്നാക്കി കുറെ നാൾ ചെയ്യുക, പിന്നെ മാസത്തിലൊന്ന് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? രണ്ടും നല്ല രീതിയിലുള്ള, രണ്ടും എന്താ പറയേണ്ടത് അതിന്, നിങ്ങൾക്ക് പ്രയോജനമുള്ള രീതി ഉള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ലേ? അടുക്കള വെച്ച് മുടി അഴിക്കുന്നത് ചീത്തയാ, അഴിക്കുന്നില്ല കേട്ടോ, അഴിക്കുന്നില്ല.
അപ്പം ഒന്ന് പ്രോട്ടീൻ പാക്ക്, മുടിക്ക് പ്രോട്ടീൻ പാക്ക് ചെയ്യുന്നു, മുടി വളരാൻ അടിപൊളി സാധനം. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ മുഖം വെളുക്കാന്. അപ്പം ഇത് രണ്ടും പ്രയോജനമുള്ള കാര്യമാണ്. ഇത് രണ്ടും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണം. ഇപ്പൊ റിസൾട്ട് നോക്കുമ്പോ തന്നെ നോക്കന്നെ, ഇവിടെ ഇവിടെ കൂടെ നോക്ക്, ശരിയല്ലേ? ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി ചെയ്ത് കഴിയുമ്പോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.